സീറ്റ് നിസാമുദ്ദീൻ സ്റ്റേഷനിൽ വെച്ച് പരിശോധിച്ചതായും റെയിൽവേ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അലിഖാൻ അപകടമുണ്ടായത്. 5-ാം തീയതി മില്ലേനിയം എക്സ്പ്രസിൽ തൃശൂരിൽ നിന്നാണ് അലിഖാൻ യാത്ര തുടങ്ങിയത്. ബെർത്ത് പൊട്ടി താഴത്തെ ബെർത്തിൽ കിടക്കുകയായിരുന്ന അലിഖാന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. ചരിഞ്ഞു കിടക്കുകയായിരുന്ന അലിഖാന്റെ കഴുത്തിൽ ബെർത്ത് പതിച്ചതിനെ തുടർന്ന് കഴുത്തിന്റെ ഭാഗത്തെ 3 എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയും ചെയ്തിരുന്നു. അലിഖാന്റെ ഖബറടക്കം വടമുക്ക് കുന്നത്ത് ജുമാഅത്ത് പള്ളി ഖബറിസ്ഥാനിൽ നടന്നു. ഭാര്യ ഷക്കീല, മകൾ ഷസ, സഹോദരങ്ങൾ ഹിഷാം, അബ്ദുള്ളക്കുട്ടി, ഉമർ, ബക്കർ, ഹൗവ ഉമ്മ, ഖദീജ, മറിയു, പരേതനായ ചേകനൂർ മൗലവി സഹോദരി ഭർത്താവാണ്. അലിഖാൻ മലപ്പുറം മാറഞ്ചേരിക്കാരനാണ്. അലിഖാന്റെ മരണം വിശ്വസിക്കാനാകാതെയാണ് നാട്ടുകാർ. സ്വന്തം സന്തോഷത്തിനപ്പുറം മറ്റുള്ളവർക്ക് സഹായവുമായി ഓടി നടന്ന മാറഞ്ചേരി വടമുക്ക് സ്വദേശി അലിഖാന്റെ മരണം സംഭവിച്ചതും കൂട്ടുകാരന്റെ ആവശ്യത്തിനായുള്ള യാത്രയിലായിരുന്നു. സുഹൃത്തും കുന്നംകുളം സ്വദേശിയുമായ മുഹമ്മദ് കുട്ടിയുടെ ലുധിയാനയിൽ പഠിക്കുന്ന മരുമകളെ ഡൽഹിയിലെത്തി നാട്ടിലേക്ക് കൊണ്ടുവരാനായി മുഹമ്മദ് കുട്ടിക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിലാണ് അലിഖാന്റെ അപ്രതീക്ഷിത വിയോഗം. സംഭവം നടന്ന ഉടൻ തന്നെ തൊട്ടടുത്ത സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുകയും മുഹമ്മദ് കുട്ടിയും റെയിൽവേ അധികൃതരും ചേർന്ന് അലിഖാനെ വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനിടെ ബന്ധുക്കൾ സ്ഥലത്തെത്തി വിദഗ്ധ ചികിത്സക്കായി ഹൈദരാബാദിലെ കിംസ് ഷൈൻ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും തിങ്കളാഴ്ച മരണപ്പെടുകയായിരുന്നു. കൂട്ടുകാരനൊപ്പം ഡൽഹിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ജൂൺ 25-ന് തിരിക്കുന്നതിന് വേണ്ടിയുള്ള മടക്ക ടിക്കറ്റുമെടുത്താണ് ഇവർ പോയത്.